സോഫ്റ്റ് ആയിട്ടുള്ള butter naan നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പോളം മൈദ ചേർക്കുന്നുണ്ട്. മൈദ നമ്മൾ ഏത് കപ്പിലും വേണമെങ്കിൽ എടുക്കാം. നമ്മൾ സ്ഥിരം പൊടി എടുക്കുന്ന ഏത് കപ്പാണോ അത് യൂസ് ചെയ്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു ടീ ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പൊടികളും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പൊടിക്ക് അത്യാവശ്യം നനവുണ്ട് തൈര് ചേർത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള നനവിന് ചെറു ചൂടുള്ള പാലാണ് ചേർക്കുന്നത്. അപ്പോൾ പാൽ താല്പര്യമില്ലാത്തവർക്ക് ചെറു ചൂടുള്ള വെള്ളം ചേർത്താലും മതി കേട്ടോ. ചൂടുണ്ടായാൽ മതി, ചെറു ചൂട് മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പാൽ മൊത്തം എടുക്കേണ്ട വന്നിട്ടില്ല. ഇനി നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഇതിൽ ഇതുപോലത്തെ ഒരു റാപ്പ് കൊണ്ടോ മൂടി രണ്ട് മണിക്കൂർ മാറ്റി വയ്ക്കാം. എയർ കയറാതെ ശ്രദ്ധിച്ചാൽ മതി. ഇനി രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ പലകയിൽ നന്നായിട്ട് ഓയിൽ പറ്റി നമ്മൾ നന്നായിട്ട് പരത്തിയെടുക്കുക. അതിന് ശേഷം ഒരു സൈഡ് മാത്രം നല്ല പോലെ വെള്ളം കൊണ്ട് ബ്രഷ് ചെയ്യുക. വെള്ളം കൊണ്ട് ഒരു സൈഡ് മാത്രം ബ്രഷ് ചെയ്താൽ മതി. എന്നിട്ട് ആ ബ്രഷ് ചെയ്ത ഭാഗം നല്ല ചൂടുള്ള നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടോടുകൂടിയിരിക്കുന്ന ചീഞ്ചട്ടിയിലിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ട് മൂന്നും പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഈ നാൻ ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ അടികട്ടിയുള്ള ഏത് പാത്രത്തിലും നമുക്ക് നാൻ ചുട്ടെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ ഇതിൽ തയ്യാറ് നോക്കിയോ കേട്ടോ. ഓരോ അപ്പവും ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ ബട്ടർ കൊണ്ടൊന്ന് ബ്രഷ് ചെയ്യണം. രണ്ട് സൈഡൊന്ന് ബട്ടർ കൊണ്ട് ബ്രഷ് ചെയ്യണം. അതിനുശേഷം ചൂടോട് കൂടിയിട്ട് നമുക്ക് ഇത് വിളമ്പാം. നല്ല ബട്ടർ ചിക്കൻ്റെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.